കഴിഞ്ഞാൽ നമുക്ക് നിരാശയായിരിക്കും പല നമ്മൾ. പക്ഷേ ഒരു സ്റ്റാർ, ഒരാളൊരു സ്റ്റാർ ഒരു സൂപ്പർ സ്റ്റാർ ആവുന്നത് വ്യത്യസ്തമായ റോളുകൾ ചെയ്യുന്നതുകൊണ്ടാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് അല്ലെ അദ്ദേഹം ആക്ഷനോ അല്ലെങ്കിൽ ഒരു മാച്ചോ റോളുകൾ മാത്രം ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹം ആ ഒരു ബ്രാക്കറ്റ് ഒതുങ്ങിപ്പോകും. പക്ഷേ ഈ ഈ ഒരു സിനിമയിൽ വളരെ വ്യത്യസ്തമായ ഒരു റോളാണ് ഉണ്ണി മുകുന്ദൻ ചെയ്തിരിക്കുന്നത്. കാരണം ഫാമിലിക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു ഡോക്ടർ കഥാപാത്രം, അത് അദ്ദേഹം വളരെ അനായാസമായി, അപ്രതീക്ഷിതമായിരുന്നു ഇത്ര നന്നായി പെർഫോം ചെയ്യും ഉണ്ണി എന്ന് ഈ സിനിമ കണ്ടപ്പോഴാണ് മനസ്സിലായത്. കാരണം ഒരുപാട് ഇമോഷൻസ് ഒക്കെ ആവാനുള്ള, ഒരുപാട് കണക്ട് ചെയ്യാനുള്ള രംഗങ്ങളുള്ള കുറച്ച് ടഫായിട്ടുള്ള ഉണ്ണി മുകുന്ദന്റെ കരിയറിലെ ഒരു റോള് തന്നെയാണിത്. കാരണം ഈ ഒരുപാട് ഇമോഷൻസിലൂടെ അത് സഞ്ചരിക്കണം. അത് ഉണ്ണി ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഉണ്ണിയും നിഖിലയും തമ്മിലുള്ള ആ ഒരു ഓൺ സ്ക്രീൻ കെമിസ്ട്രി നന്നായിട്ട് വന്നിട്ടുണ്ട്. ഏഹ് പിന്നെ സാം സി എസിന്റെ മ്യൂസിക്, നമ്മൾ ചില സീനുകൾ കാണുമ്പോൾ ഒരു എന്താ ഒരു തമിഴ് തെലുങ്ക് ബി ജി എം പോലെയൊക്കെ ആ സാം സി എസ് അങ്ങനത്തെ ഒരു മൂഡിലേക്ക് സിനിമ കൊണ്ടുപോയി. എന്തായാലും ഒരു ഫാമിലിക്ക് കണക്ട് ആവുന്ന സോഷ്യലി റെലവെന്റ് ആയ ഒരു സബ്ജക്ട് നന്നായിട്ട് ഉണ്ണി മുകുന്ദൻ പെർഫോം ചെയ്ത ഒരു വാച്ചബിൾ മൂവിയായിട്ടാണ് ഗെറ്റ് സെറ്റ് ബേബി ഫീൽ ചെയ്തത്.